പതിറ്റാണ്ടുകളായി ഇസ്രായേൽ തുടരുന്ന കടന്നാക്രമണവും ഉപരോധവും യുദ്ധവും മൂലം ജീവിതം അസഹ്യമായ ഫലസ്തീനികൾക്ക് ആശ്വാസമായി പ്രവർത്തിക്കുന്ന U N R W A പൂട്ടിക്കാൻ പതിനെട്ടടവും പയറ്റി ഇസ്രായേൽ. ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ ധൃതി പിടിച്ചുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്ന ബില്ലിന് അംഗീകാരം നൽകാനുള്ള പ്രാഥമിക പ്രമേയം ഇസ്രായേൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം പാസാക്കി. ഇസ്രായേൽ our home party അംഗമായ യൂലിയ മലിനോസ്കി അവതരിപ്പിച്ച ബില്ലിന് ആറ് പേർ എതിർത്തപ്പോൾ നാൽപ്പത്തിരണ്ട് സെനറ്റ് അംഗങ്ങൾ പിന്തുണച്ചു. നേരത്തെ ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ തൂഫാനിൽ അക്സ ഓപ്പറേഷനിൽ U N R W A ജീവനക്കാർ പങ്കാളികളായി എന്ന കള്ളം ഇസ്രായേൽ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു. തുടർന്ന് ഇവർക്ക് സഹായം നൽകുന്നത് നിർത്തിവെക്കാൻ ലോകരാഷ്ട്രങ്ങൾക്കുമേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ഇതോടെ സാമ്പത്തികമായി വലഞ്ഞ ഏജൻസി അടച്ചുപൂട്ടലിന്റെ വക്കിൽ എത്തി നിൽക്കുകയായിരുന്നു. ഒടുവിൽ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വതന്ത്ര അന്വേഷണത്തിൽ ഇസ്രായേലിന്റെ ആരോപണം കള്ളമാണെന്ന് തെളിഞ്ഞതോടെയാണ് സഹായ വിതരണം പുനരാരംഭിക്കാൻ വിവിധ രാഷ്ട്രങ്ങൾ തീരുമാനിച്ചത്. U N R A W A തകർത്താൽ ഫലസ്തീനികളെ പട്ടിണി കിട്ടും, ചികിത്സ നിഷേധിച്ചും ആയുധമില്ലാതെ കൂട്ടക്കൊല നടത്താം എന്ന കുബുദ്ധിയാണ് ഇസ്രായേലിനെ നയിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തൂഫാനിൽ അക്സ ഓപ്പറേഷനിൽ പന്ത്രണ്ട് U N R W A ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന് ജനുവരിയിൽ ഇസ്രായേൽ ആരോപണം ഉന്നയിച്ചത്. നിരവധി ജീവനക്കാർക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്നും ഇസ്രായേൽ ആരോപിച്ചിരുന്നു. ഇത് മുൻനിർത്തി യു എൻ ആർ ഡബ്ല്യു എക്കുള്ള ധനസഹായം നിർത്തിവെക്കാൻ ലോകരാജ്യങ്ങൾക്കുമേൽ ഇസ്രായേൽ സമ്മർദ്ദം ചെലുത്തി. യു എസും സ്വിറ്റ്സർലൻഡും ജർമ്മനിയും ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഇതിനു വഴങ്ങി സഹായം മരവിപ്പിച്ചു. എന്നാൽ മുൻ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണ നടത്തിയ വസ്തുതാന്വേഷണത്തിൽ ഈ ആരോപണങ്ങൾ മുഴുവൻ പച്ചക്കള്ളമാണെന്ന് വ്യക്തമായി. ഹമാസ് ബന്ധം സംബന്ധിച്ച് തെളിവ് നൽകാൻ ഇസ്രായേലിനോട് കൊളോണ ആവശ്യപ്പെട്ടെങ്കിലും ഒന്നും ഹാജരാക്കിയില്ല. ഏജൻസിയുടെ നിഷ്പക്ഷത സ്ഥിരീകരിച്ച് കൊളോണ റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ മരവിപ്പിച്ച സഹായം പുനഃസ്ഥാപിക്കണമെന്ന് ലോകരാഷ്ട്രങ്ങളോട് യു എൻ സെക്രട്ടറി ജനറലും യൂറോപ്യൻ യൂണിയൻ ക്രൈസിസ് മാനേജ്മെന്റ് കമ്മീഷണറും അടക്കമുള്ള പ്രമുഖർ ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം യു എൻ ആർ ഡബ്ല്യു എക്കെതിരെ ഭീകരവിരുദ്ധ നിയമം ബാധകമാക്കണമെന്നും ഇസ്രായേലും ഏജൻസിയും തമ്മിലുള്ള എല്ലാ ആശയവിനിമയങ്ങളും ബന്ധങ്ങളും നിർത്തലാക്കണമെന്നുമാണ് പുതിയ ബിൽ നിർദ്ദേശിക്കുന്നത്. ഇസ്രായേൽ അനധികൃതമായി കൈയടക്കിയ അധിനിവേശ ഫലസ്തീനിലെ ഏജൻസിയുടെ ഓഫീസുകൾ അടച്ചുപൂട്ടാനും ബില്ലിൽ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചാൽ ഏജൻസിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും രക്ഷാപ്രവർത്തകർക്കുമുള്ള പ്രത്യേക സുരക്ഷാ പദവിയും ഇല്ലാതാകും. നിലവിൽ സുരക്ഷ നിലനിൽക്കെ തന്നെ നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരെയാണ് ഇസ്രായേൽ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. യു എൻ ആർ ഡബ്ല്യുയുടെ നിരവധി ഓഫീസുകളും ക്യാമ്പുകളും വാഹനങ്ങളും ഇസ്രായേൽ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷ പിൻവലിക്കുക കൂടി ചെയ്താൽ ജീവനക്കാരുടെ കൂട്ടക്കുരുതിക്കും ആംബുലൻസുകളടക്കം ഏജൻസിക്ക് കീഴിലുള്ള സഹായ സംവിധാനങ്ങൾ വ്യാപകമായി നശിപ്പിക്കുന്നതിനും കളമൊരുങ്ങും. U N R W A ജീവനക്കാർക്കുള്ള നയതന്ത്ര പദവിയും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം റദ്ദാക്കും. ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ U N R W A ഇല്ലായ്മ ചെയ്യാൻ ഇസ്രായേൽ അണിയറയിൽ നീക്കം തുടങ്ങിയിട്ടുണ്ട്. അധിനിവേശ ഫലസ്തീനിൽ സ്ഥിതി ചെയ്യുന്ന യു എൻ ആർ ഡബ്ല്യുയുടെ ആസ്ഥാന കെട്ടിടം മുപ്പത് ദിവസത്തിനകം തകർക്കാൻ ഭവനമന്ത്രി യിൽസാക് ഗോൾഡ്നോഫ് ഉത്തരവിട്ടത് ഇതിന്റെ ഭാഗമാണ്.
എല്ലാ സർക്കാർ ഭൂമിയിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് Israel land authority U N R W A അറിയിച്ചു. മുപ്പത് ദിവസമാണ് ഇതിന് സമയം നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ അനധികൃതമായി കൈവശം വെച്ച ഫലസ്തീൻ മണ്ണിൽ നിന്നാണ് യു എൻ ഏജൻസിയെ ഇസ്രായേൽ അനധികൃതമായി കൈവശം വെച്ച ഫലസ്തീൻ മണ്ണിൽ നിന്നാണ് യു എൻ ഏജൻസിയെ കുടിയൊഴിപ്പിക്കുന്നത് എന്നതാണ് ഏറെ വിചിത്രം. കൂടാതെ കഴിഞ്ഞ ഏഴ് വർഷമായി സമ്മതമില്ലാതെ ഇസ്രായേൽ ഭൂമിയിൽ പ്രവർത്തിച്ചതിന് എഴുപത്തിമൂന്ന് ലക്ഷം ഡോളർ പിഴയടക്കണമെന്നും യു എൻ ആർ ഡബ്ല്യു എക്ക് നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നു. സർക്കാർ ഭൂമിയുടെ നിയമവിരുദ്ധമായ ഉപയോഗം ഉടനടി നിർത്തുക, ഇതുവരെ നിർമ്മിച്ചതെല്ലാം നശിപ്പിക്കുക, ഭൂമി ഒഴിപ്പിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ അത് അതോറിറ്റിക്ക് തിരികെ നൽകുക എന്നതാണ് കത്തിൽ പറഞ്ഞത്. U N R W A ഭീകര സംഘടനയായി മുദ്രകുത്തി ജീവനക്കാരുടെ നയതന്ത്ര പദവിയും സുരക്ഷയും ഇല്ലാതാക്കാനുള്ള ഇസ്രായേൽ പാർലമെന്റിന്റെ നീക്കത്തെ ബെൽജിയം അപലപിച്ചു. ഗാസയിലെ മാനുഷിക ദുരന്തം രൂക്ഷമായ സാഹചര്യത്തിൽ യു എൻ ആർ ഡബ്ല്യുയുടെ സേവനം ഫലസ്തീനികൾക്ക് അത്യന്താപേക്ഷിതമാണെന്നാണ് വിദേശകാര്യമന്ത്രി ഹദിജ ലഹിബീബ് എക്സിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞത്. ഉപരോധത്തിലും യുദ്ധത്തിലും തളർന്ന ഫലസ്തീനിൽ ആരോഗ്യ, വിദ്യാഭ്യാസ, ഭക്ഷ്യവിതരണ മേഖലയിൽ എഴുപതിലേറെ വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് U N R W A. വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായത്തോടെയാണ് ഇവരുടെ സേവന പ്രവർത്തനം. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും സന്നദ്ധ സേവന കേന്ദ്രങ്ങളും ഏജൻസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.